കൊയ്നോനിയ ബൈബിൾ കൺവെൻഷനിൽ ഭക്തജനപ്രവാഹം. കൊയ്നോനിയ ബൈബിൾ കൺവെൻഷനിൽ ഭക്തജനപ്രവാഹം. പള്ളിപ്പുറം ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിനോടനുബന്ധിച്ച് അഞ്ച് നാൾ നീണ്ടുനിന്ന പതിനേഴാമത് കൊയ്നോനിയ ബൈബിൾ കൺവെൻഷൻ ഭക്തജനപ്രവാഹമായി. പ്രസിദ്ധ ധ്യാനഗുരു ഫാദർ ജിനു പള്ളിപ്പാട്ട് ഇന്നലെയും ഇന്നത്തെയും ധ്യാനത്തിന് നേതൃത്വം നൽകി.
കുടുംബജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന നാല് വാക്കുകൾ. ഒന്നാമത്തെ വാക്ക് കേട്ടോ, ഒന്നാമത്തെ വാക്ക് എൻ്റെ മുഖത്തേക്ക് നോക്ക്, അത് പറയുമ്പോൾ ഇങ്ങനെ പറയണം കേട്ടോ. ഒന്നാമത്തെ വാക്ക് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഈ വാക്ക് ഉപയോഗിക്കണം, കുറ്റം പറയാതിരിക്കാൻ. വാക്ക് ഇങ്ങനെയാ, ദേ ഇങ്ങനെയാ, വാവ് എന്ന് പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ, എൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കൂ, വാവ് വാവ്. നിങ്ങൾ പറയുന്നത് ആവും, അത് ഗ്യാസാ, അതല്ല. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പറയണം വാവ് എന്ന് പറഞ്ഞേ, വാവ്. എൻ്റെ ഇടവകയിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു പദ വാവ്. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പറയണം കേട്ടോ. നാളെ ഭാര്യ ഒരു ചായ ഉണ്ടാക്കി തരുമ്പോ, ചായ കൈ കൈ കൊണ്ട് തരുമ്പോ ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് പറയണം വാവ്. അടുത്ത ഡയലോഗ് പറയണം വാട്ടെ ചായ, വാട്ട ചായ അല്ല വാട്ടെ ചായ. ഇടയ്ക്കിടയ്ക്ക് വാവ് പറയണം. ജന്മത്തെ വീട്ടിൽ പണിയെടുക്കാത്ത ഭർത്താവ് തൂമ്പ എങ്ങാനും കൈ പിടിക്കണ കണ്ട അപ്പ പറയണെന്ത്? വാവ്. നിലം തുടയ്ക്കാത്ത ഭാര്യ അറിയാണ്ടെങ്ങാനും ചെളി വന്ന് തുടച്ചു കഴിഞ്ഞാ അപ്പ പറയണെന്ത്? വാവ്. ഇടയ്ക്കിടയ്ക്ക് വാവ് പറയണം. എൻ്റെ ഇടവകയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും വാവ്, വർഗീസേട്ടാ വാവ്, എന്നെ കുട്ടിയെ വാവ്. ഒരു വാവ് പറഞ്ഞാൽ ചിലപ്പോ അവർ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കുറ്റം പറഞ്ഞ ഏതെങ്കിലും മനുഷ്യന്മാർ നന്നായിണ്ടോ? ഇല്ല. നല്ലത് പറഞ്ഞു നോക്കിയേ, മനുഷ്യന്മാർ നന്നാവും. സ്നേഹിച്ചു നോക്കിയേ, മനുഷ്യന്മാർ നന്നാവും. കുറ്റം പറഞ്ഞ ആരും നന്നാവൂല. നല്ലത് പറ. ഞാൻ ഇടവക ലൈഫിൽ എത്ര കുറവുണ്ടെങ്കിലും പറയില്ലേ, ആ കാര്യം സൂപ്പറായിരുന്നു കേട്ടോ, ഇതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, സൂപ്പറായിരിക്കും. ഞാൻ അങ്ങനെ പറയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വാവ് പറയണം. നിങ്ങളൊന്ന് പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ, വാവ്. ഇടയ്ക്കിടയ്ക്ക് വാവ് പറയണം കേട്ടോ. നാളെ തൊട്ട് മഞ്ഞുമേൽ മാതാവിന്റെ ചായക്കടയിലൊക്കെ എന്തായിരിക്കും? ചായക്കടക്കാരൻ തരിച്ചിരുന്നു പോകും. ചായ കൊടുക്കുമ്പോ ചായക്കടക്കാരൻ വാവ്. അപ്പൊ ചായക്കടക്കാരൻ ഓ വാവോ, ഇത്രയും നാള് കുറ്റം പറയണവനാ വാവോ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അപ്പൊ എന്ത് പറയണം? ഇടയ്ക്കിടയ്ക്ക് എന്ത് പറയണം? രണ്ടാമത്തെ വേട് അച്ഛൻ പെട്ടെന്ന് പോയി, ഇതിന് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട് കേട്ടോ. രണ്ടാമത്തെ വേട് കൈ പിടിച്ചേ, എന്ത് പറയണം? അടിപൊളിയല്ല, സൂപ്പർ. ഒന്ന് പറഞ്ഞേ.
കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി Father Sebastian Pulickan, Father Prasad Theruvath, Father Jonath Capuchin എന്നീ പ്രഗത്ഭ ധ്യാന ഗുരുക്കന്മാരാണ് കൺവെൻഷന് നേതൃത്വം നൽകിയത്.
ഈ സമൂഹത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇരുപത്തിയൊന്നിന് തുടങ്ങി ഇരുപത്തി ഒൻപത് വരെ നവനാൾ ദിനങ്ങളാണ്. കൺവെൻഷന് മഞ്ഞുമാതാ basilica rector reverend doctor Antony Kurisinkal മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഈ ആകർഷണമില്ലെങ്കിൽ ഒന്നുമില്ല. ചിലർ പറയില്ലെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഭയങ്കര മടിയാണ്, പ്രാർത്ഥിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? ഒരു ആകർഷണമില്ല. അപ്പം നമ്മൾ ദൈവത്താൽ ആകർഷിക്കപ്പെട്ട് ഇവിടെ പരിശുദ്ധ അമ്മ നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ദൈവത്തിനെ നന്ദി അർപ്പിക്കാം. ഏറ്റവും തിരുനാളിന് ഏറ്റവും അടുത്ത ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാളെ നവനാൾ ആരംഭിക്കുന്നു. മുപ്പതാം തീയതി കൊടികയറ്റമാണ്. അതിനുശേഷം അഞ്ച് ദിവസം ആഘോഷമായ തിരുനാൾ ദിനങ്ങൾ, വീണ്ടും എട്ടാമിടത്തിൻ്റെ ഇടദിവസങ്ങൾ, എട്ടാമിടം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. ഇപ്രകാരം നമ്മൾ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാനുള്ള ദിനങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തിരുനാൾ ദിനങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് നമ്മൾക്ക് നൽകിയിരിക്കുന്നത്. ഈ അഞ്ച് ദിവസത്തെ ബൈബിൾ കൺവെൻഷൻ, ഈ അഞ്ച് ദിവസവും വളരെ മനോഹരമായിരുന്നു. ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന വിശുദ്ധരായ വൈദികരിലൂടെ കടന്നു വന്നു. അവസാനത്തെ രണ്ട് ദിവസവും ജിനുവച്ചൻ അച്ഛൻ്റെ ടോക്കുകളൊക്കെ ഇടയ്ക്ക് കേട്ടിട്ടുണ്ട്. അച്ഛൻ ഒരു ഒരിടയ്ക്ക് കടൽവാതിരത്ത് ഹോളിക്രോസ് പള്ളിയിൽ തിരുനാളിന് പ്രസംഗിക്കാൻ വന്നപ്പോൾ ആദ്യമായിട്ട് ഞാൻ അച്ഛനെ കണ്ടത് അന്നാണ്.
സഹവികാരിമാരായ ഫാദർ ഫിലിപ്പ് ടോണി പിൻഹീറോ, ഫാദർ ജോമിറ്റ് ജോർജ് നടുവില വീട്ടിൽ, ഫാദർ ജോസി സേവ്യർ കൊയ്നോനിയ, തിരുനാൾ പ്രസുദേന്തി കൂട്ടായ്മ ജനറൽ കൺവീനർ അലക്സ് താളൂപ്പാടത്ത്, സെക്രട്ടറി റോയ് വലിയ വീട്ടിൽ, ഫ്രാൻസിസ് കാവാലംകുഴി, ലിറ്റർജി കൺവീനർമാരായ ജോസി കുറുപ്പശ്ശേരി, മേരി ജോൺ എന്നിവർ നേതൃത്വം നൽകി.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിനോട് അനുബന്ധമായി ആ, അഞ്ച് ദിവസത്തെ ധ്യാന ദിനങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. നാല് പ്രഗത്ഭരായ വൈദികരെ ദൈവജനത്തെ ധ്യാനിപ്പിക്കാനായിട്ട് ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. ഒത്തിരിയേറെ ദൈവജനം, ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, ദൈവവചനം പരിശുദ്ധ അമ്മയിലൂടെ എന്നൊരു ചിന്തയെ ആസ്പദമാക്കിയൊക്കെ വചനം ധ്യാനിച്ചു, ആരാധനയിൽ പങ്കെടുത്തു. ഒത്തിരിയേറെ നല്ല ടോക്കുകളൊക്കെ അച്ഛന്മാർ ദൈവജനത്തിന് നൽകി. അങ്ങനെ ഒരു ആത്മീയ ഉണർവോട് കൂടെയാണ് പരിശുദ്ധ അമ്മയുടെ കൊമ്പ്രേരിയ തിരുനാളിന് ആഘോഷം കുറിച്ചിരിക്കുന്നത്. അങ്ങനെ ഒത്തിരിയേറെ ദൈവജനം ഈ ആലയത്തിൽ വരുവാനും പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം വഴി എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും അവരുടെ ജീവിതത്തിലും കുടുംബത്തിലും ഈ ഒരു ദേശത്തിലൊക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.